അവസാനമായിട്ട് INDRANS ചേട്ടാ, ഇന്നലെ അമ്മ ജനറൽ ബോഡി മീറ്റിങ്ങിന്റെ സമയത്ത് ലാലേട്ടനൊരു ഉമ്മ ചോദിച്ചപ്പോ കൊടുത്തിരുന്നു. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ലാലേട്ടന്റെ?
LALETTAN അങ്ങനെ ഉമ്മ കൊടുക്കാറില്ല, എനിക്കൊരെണ്ണം തന്നു, പിന്നെ എങ്ങനെ തിരിച്ചു കൊടുക്കാണ്ട് പോകുന്നു ഞാൻ.
ആ അല്ല, INDRANS ചേട്ടൻ തിരിച്ചു കൊടുക്കുകയും ചെയ്തു, എനിക്കാരും ഉമ്മ തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അത് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു കാര്യമായിരുന്നു.
ഒരുപാട് ആളുകൾ ആ വീഡിയോയും ഫോട്ടോയൊക്കെ വൈറലായിട്ട് പറയുന്നത് ഇത് എത്ര കണ്ടിട്ടും മതിയാവുന്നില്ലെന്ന് ചേട്ടൻ ഉമ്മ കൊടുക്കുന്നത്.
അല്ല, അത്രത്തോളം മനസ്സിൽ നിഷ്കളങ്കത ഉള്ള ആ ഒരു നിമിഷങ്ങളായിരുന്നല്ലോ, അതെങ്ങനെയായിരുന്നു?
അല്ല സാറ് കുറേ ഇത്ര ഞാനൊക്കെ അവരെ കൊതിച്ചല്ലേ നമ്മളൊക്കെ സിനിമയിൽ വരുന്നത്.
അതെ അതെ.
അപ്പോൾ ആ കാലം മുതൽ ചേർത്ത് നമ്മളൊക്കെ നിർത്തുന്നതും കാണുമ്പോൾ ഒന്ന് ചിരിക്കുകയോ വിശേഷം അന്വേഷിക്കുകയോ ചെയ്യുന്നത് എല്ലാവരും, എന്നെ മാത്രമല്ല അത് പരക്കെ അദ്ദേഹമായിട്ട് അങ്ങനെ. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ അവസരം കിട്ടാറില്ല. ഇതുപോലുള്ള മീറ്റിങ്ങിന് സമയത്ത് ഒരുമിച്ച് കാണുമ്പോൾ സംസാരിക്കാൻ ഒരുപാടുണ്ടാവും, പക്ഷെ സംസാരിക്കാൻ പറ്റുകയില്ല. മുഖത്ത് നോക്കി നിൽക്കാനേ നേരം ഉണ്ടാവും.
INDRANS ചേട്ടൻ എന്ത് തോന്നി ഇത്ര തവണത്തെ ജനറൽ ബോഡി മീറ്റിങ്ങിന്റെ ഒക്കെ ഇലക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, എന്ത് തോന്നി കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ഇതെങ്ങനെയായിരുന്നു?
നന്നായിട്ട് തന്നെ വരും. എല്ലാവരും പരിചയമുള്ളവരും അമ്മയുടെ പ്രവർത്തനമായിട്ട് ചേർന്ന് നിൽക്കുന്നവരുമാണ്. അവിടെ പിന്നെ ചെയ്യാനുള്ളത് നമുക്ക് നിലനിൽക്കുക, കൂടെയുള്ളവരെ ചേർത്ത് വെക്കുകയാണ്. അതിന് മനസ്സുള്ളവരാണ് എല്ലാവരും.
അതെ അതെ അതെ. അപ്പൊ സിനിമ വൻ വിജയമാവട്ടെ, കനകരാജ്യം നല്ല രീതിയിൽ വിജയമാവട്ടെ, എല്ലാവിധ ആശംസകളും.
Thank you. നിങ്ങളെല്ലാവരും സഹായിക്കണം.
അതെ അതെ.
എല്ലാവരും തിയേറ്ററിൽ തന്നെ സിനിമ കണ്ട് സഹായിക്കണം.
ഓക്കെ.